നമസ്കാരം. ആദ്യമായി എല്ലാവർക്കും എൻ്റെ ശിശുദിന ആശംസകൾ നേർന്നുകൊള്ളുന്നു. എല്ലാ വർഷവും നവംബർ പതിനാല് ഇന്ത്യയൊട്ടാകെ ശിശുദിനം ആഘോഷിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ സ്മരണാർത്ഥമാണ് അദ്ദേഹത്തിൻ്റെ ജന്മദിനം നാം ശിശുദിനമായി കൊണ്ടാടുന്നത്. കുട്ടികളെ ഏറെ സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. സ്നേഹപൂർവ്വം എല്ലാവരും അദ്ദേഹത്തെ ചാച്ചാ നെഹ്റു എന്ന് വിളിച്ചു. കുട്ടികൾക്ക് കൂടുതൽ സ്നേഹം നൽകേണ്ടതിൻ്റെ, അടുപ്പവും കരുതലും പകരേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന കൂടിയാണ് ആ ദിനം. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ ഇന്ത്യയെ രൂപപ്പെടുത്തുക. നമ്മൾ അവരെ വളർത്തുന്ന രീതിയാണ് രാജ്യത്തിൻ്റെ ഭാവിയെ നിർണയിക്കുക എന്ന് പറഞ്ഞത് നെഹ്റുവാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനെ പറ്റി വളരെ ശക്തമായി വാദിച്ചിരുന്ന ഒരാൾ കൂടിയായിരുന്നു നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നെഹ്റുവിൻ്റെ മരണശേഷമാണ് ഇന്ത്യയിൽ നവംബർ പതിനാല് ശിശുദിനം ആഘോഷിക്കാൻ തുടങ്ങിയത്. എല്ലാവർക്കും ശിശുദിന ശിശുദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.